ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വാരഫലത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസം പതിനേഴാം തീയതി മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെയുള്ള ഒരു ആഴ്ച, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയുള്ള ആഴ്ച. ഒരിക്കൽ കൂടി പുതുവർഷം വന്നു ചേർന്നിരിക്കും, മലയാള വർഷം. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ. വാരഫലത്തേക്ക് കടക്കുമ്പോൾ പ്രധാനമായിട്ടും ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് കാര്യങ്ങൾ പറയുന്നത്. മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനവും ഭാഗ്യവുമൊക്കെ കുറഞ്ഞിരിക്കുന്ന ഒരു ആഴ്ചയാണ്. എന്നിരുന്നാലും പൊതുവെ രാശ്യാധിപന്റെ സ്ഥിതി അനുസരിച്ചും അതുപോലെ തന്നെ ധനസ്ഥാനത്തിന്റെ അധിപന്റെ സ്ഥിതി അനുസരിച്ചുമൊക്കെ പുരോഗതികൾ വന്നു ചേരും. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. ആരോഗ്യപരമായിട്ട് പൊതുവെ തൃപ്തികരമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തായിരിക്കുന്നവർക്കും വളരെ ശ്രദ്ധയും ക്ഷമയും ഏത് കാര്യത്തിനും ആവശ്യമുള്ള ഒരു ആഴ്ചയാണ്. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണി മകയിരത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും മകയിരത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൂർണ്ണമായ ദൈവാധീനമുള്ള ആഴ്ച. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും തൊഴിൽ രംഗത്ത് വിജയങ്ങളും വന്നു ചേരും. പുതിയ ജോലിക്കായിട്ടൊക്കെ കാത്തിരിക്കുന്നവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ആഴ്ചയാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ഗൃഹസംബന്ധമായിട്ട് കുടുംബത്തും സന്തോഷവും സമാധാനവും ഒക്കെ ഉള്ള സമയം. ദേഷ്യമൊക്കെ കഴിവതും ഒഴിവാക്കേണ്ടതുമാണ്. വിദേശത്ത് ആയിരിക്കുന്നവർക്കും പൊതുവെ നല്ല ഒരു സമയം. കാർഷിക രംഗത്തുള്ളവർക്കായാലും I T മേഖലകളിൽ ഉള്ളവർക്കായാലും പൊതുവെ ഐശ്വര്യപൂർണമായ ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്കും വിദ്യാവിജയങ്ങളും വന്നു ചേരും. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനമുണ്ട്, ഭാഗ്യവുമുള്ള ഒരു ആഴ്ച.
ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. സുഹൃത്തുക്കൾ മുഖാന്തരം ചില നഷ്ടങ്ങളും കഷ്ടതകളും സൂചകമാണ്. അധിക സാഹസികമായ കാര്യങ്ങളിലൊന്നും ഏർപ്പെടാതെ വളരെ ശ്രദ്ധിക്കണം. സംസാരത്തിലെ നയവും കഴിവും ഉപയോഗിച്ച് സുഹൃത്തുക്കളെയൊക്കെ കൂടെ നിർത്തുവാനായിട്ടും ശത്രുക്കളെ അനുനയ രീതിയിൽ കൊണ്ടുപോകാനായിട്ടും സാധിക്കും. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ ആഴ്ചയാണ്. തൊഴിൽപരമായ പുരോഗതികളും വിജയങ്ങളും വന്നു ചേർന്ന് സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരും. കലാകാരന്മാരായിരിക്കുന്നവർക്കും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഒക്കെ അനുകൂലമായിരിക്കുന്ന ഒരു ആഴ്ച. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ ആവശ്യമുള്ള ഒരു സമയമാണ്. പ്രധാനമായിട്ട് തൊഴിൽ രംഗത്ത് അതീവ ജാഗ്രത ആവശ്യം. ശത്രുക്കളുടെ കടന്നുകയറ്റം ഉണ്ടാകാതെയും അതുപോലെ തന്നെ ശത്രുക്കളുടെ മേൽ വിജയം വരിക്കുന്നതിന് ക്ഷമ വളരെ ആവശ്യം. സംസാരമൊക്കെ നിയന്ത്രിക്കേണ്ടതുമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരും. വിദേശത്ത് ആയിരിക്കുന്നവർക്കും ഏറ്റവും ഉയർച്ചയുള്ള ഒരു ആഴ്ചയാണ്. തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരുകയും കടങ്ങളൊക്കെ വീടുന്നതിനുമൊക്കെ ഈ കർക്കിടകം രാശിക്കാർക്ക് യോഗമുണ്ട്. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്ന ഒരു ആഴ്ചയാണ്. പുതിയ ഒരു ജോലിയിൽ പ്രവേശിക്കുന്നതിനോ ഉള്ള ജോലിയിൽ ഒരു പ്രൊമോഷനൊക്കെ വന്നു ചേരുന്നതിനും അത് പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് സാധിക്കുന്ന ഒരു ആഴ്ച. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഒരു കാര്യവുമില്ലാതെ തന്നെ ആണെങ്കിലും പ്രായമായവർക്കോ കൊച്ചുകുട്ടികൾക്കോ മധ്യവയസ്കർക്കോ ഒക്കെ ആണെങ്കിലും ചില അസുഖങ്ങളൊക്കെ വന്നുപെടാതെ വളരെ ശ്രദ്ധിക്കണം. ദമ്പതികളായിട്ടുള്ളവർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുവാൻ സൂചനയുണ്ട്. വളരെയധികം ജാഗ്രത ആവശ്യമാണ്. വിദേശത്തായിരിക്കുന്നവർക്കും സ്വന്തം നാട് വിട്ട് തൊഴിൽ അന്വേഷിച്ച് പോകുന്നവർക്കും ഒക്കെ നല്ല ജോലി കിട്ടുവാനൊക്കെ ഈ ആഴ്ച യോഗമുണ്ട്. സുഹൃത്തുക്കളും സഹോദര സ്ഥാനീയരും സഹായിക്കുകയും ചെയ്യും. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്തരത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദവും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന കന്നിരാശിക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവും ഒക്കെയുണ്ട്. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകും. തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് അഭിവൃദ്ധികൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്ക് പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങളും ദേഷ്യങ്ങളും ഒക്കെ ഒഴിവാക്കേണ്ടതാണ്. കുടുംബത്ത് ഐശ്വര്യവും സന്തോഷവുമുള്ള കാലം. പണം കടം കൊടുക്കുന്നതും വാങ്ങുന്നതുമൊക്കെ വളരെ ജാഗ്രതയും ശ്രദ്ധയും ആവശ്യം.
തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ മൂന്ന് നാല് പാദങ്ങളും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഇപ്പോൾ പൂർണ്ണമായ ദൈവാധീനമുള്ള സമയം. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ദീർഘനാളുകളായിട്ട് ആഗ്രഹിച്ച സാധിക്കാതെ കിടന്ന ഒരു ആഗ്രഹം സാധിക്കുന്നതിന് ഈ ആഴ്ച നല്ല ഭാഗ്യവും ദൈവാധീനവുമുള്ള ആഴ്ചയാണ്. ഇനി ശ്രമിക്കുന്നില്ല എന്ന് വിചാരിച്ചിരുന്നവരായാലും ഒന്നുകൂടി ഒന്ന് ശ്രമിക്കുന്നത് വളരെ നല്ലതാണ്. പുതിയ ബിസിനസ് ആരംഭിക്കുന്നതിനായാലും ജോലി ലഭിക്കുന്നതിനായാലും ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോഴോ പുതിയ അപേക്ഷകളൊക്കെ അയക്കുന്നതിനും അതുപോലെ വിവാഹ കാര്യങ്ങൾക്ക് ആലോചിച്ചിട്ട് നടക്കാതെ മുടങ്ങി മുടങ്ങി കിടക്കുന്നവർക്ക് ഒരു പുതിയ വിവാഹ ആലോചന വന്ന് വാക്കാകുന്നതിനൊക്കെ പെട്ടെന്ന് ഈ ആഴ്ച യോഗമുണ്ട്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം. മാനാപമാനങ്ങളോ അവിഖ്യാതികളോ ഒക്കെ ഉണ്ടാകുന്ന സൂചനയുള്ളതിനാൽ എതിർലിംഗക്കാരുമൊക്കെ ആയിട്ട് ഇടപെടുന്നത് വളരെ ശ്രദ്ധിക്കണം. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ അഭിവൃദ്ധികളും നേട്ടങ്ങളും വന്നു ചേരുന്ന ആഴ്ച. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ആരോഗ്യം പൊതുവെ തൃപ്തികരമാണ്. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. കുടുംബത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളൊക്കെ വന്നു ചേരും. ഉദ്ദേശിച്ച രീതിയിൽ സ്കോർ ചെയ്യുവാൻ അധിക പ്രയത്നം ആവശ്യമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ സമ്പൂർണമായ ഐശ്വര്യമുള്ള കാലം. തൊഴിൽപരമായ രംഗത്ത് അഭിവൃദ്ധികളും ഒക്കെ ഉണ്ടാകും. എന്നിരുന്നാലും അനൈക്യതകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കുകയും വേണം. ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനമുണ്ട്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. അതുപോലെ തന്നെ ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. വിവാഹം ആലോചിക്കുന്ന യുവതി യുവാക്കൾക്ക് ഉത്തമമായ രീതിയിൽ ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനും യോഗമാണ്. കുടുംബത്തെ സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഒക്കെ ഉള്ള കാലം. തൊഴിൽ രംഗത്ത് വിജയങ്ങളും നേട്ടങ്ങളും വന്നു ചേരും. ഏതെങ്കിലും തരത്തിൽ ഒരു ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് അപ്പോയിന്റ്മെന്റ് ഓർഡറിനായിട്ട് കാത്തിരിക്കുന്നവർക്ക് നല്ല ഒരു ജോലിയിലൊക്കെ പ്രവേശിക്കുവാൻ ഭാഗ്യവും ദൈവാധീനവുമുള്ള ഒരു ആഴ്ചയാണ്. വിദേശത്തായിരിക്കുന്നവർക്കും അനുകൂലമായിരിക്കുന്ന നല്ല ആഴ്ച. കടങ്ങളൊക്കെ വീടുന്നതിനോ സാമ്പത്തികം വന്നു ചേരുന്നതിനും യോഗമാണ്. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടം ഉത്രാടത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ആരോഗ്യം തൃപ്തികരമാണ്. സുഹൃത്തുക്കൾ മൂലമോ സഹോദര സ്ഥാനീയർ മൂലമോ ചില ക്ലേശങ്ങളോ നഷ്ടങ്ങളോ ഒക്കെ ഉണ്ടാകാം. സംസാരമൊക്കെ വളരെ ശ്രദ്ധിക്കണം. കുടുംബത്തെ സമാധാനമുള്ള സമയം. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. നിയമപരമായ പ്രശ്നങ്ങളോ കടങ്ങളോ ഒക്കെ ഉള്ളവർക്ക് അതൊക്കെ ഒരു പരിധി വരെ പറഞ്ഞ് അറേഞ്ച് ചെയ്ത് ബാധ്യതകളിൽ നിന്നൊക്കെ ഒന്ന് ഒഴിവാകുന്നതിന് യോഗമുണ്ട്. അപ്രതീക്ഷിത ധനാഗമന യോഗവുമുണ്ട്. തൊഴിൽപരമായ പുരോഗതികളും വന്നു ചേരും. വിദേശത്തായിരിക്കുന്നവർക്കും പൊതുവെ നല്ല ഒരു ആഴ്ച. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനമുണ്ട്, ഭാഗ്യവുമുണ്ട്. ഏഴര ശനിയൊക്കെ ഉള്ള കാലമാണ്, തീർന്നിട്ടില്ല. എങ്കിലും കഷ്ടകാലമൊക്കെ കുറെ കുറഞ്ഞിരിക്കുന്ന സമയം. ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. പൊതുവെ നന്നായിരിക്കും. ഭക്ഷണ കാര്യങ്ങളിലൊക്കെ കൃത്യനിഷ്ഠ ആവശ്യമാണ്. ഏറ്റവും പ്രധാനം ദമ്പതികളായിട്ടുള്ളവർ ഏതെങ്കിലും തരത്തിലുള്ള രൂക്ഷമായ ശത്രുതയും വിമർശനവും ഒക്കെ ഉണ്ടാകാൻ സൂചനയുള്ളതിനാൽ കഴിവതും അനുനയ രീതിയിലൊക്കെ പോവുക. വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഉദര സംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. യുവതികളായാലും യുവാക്കളായാലും മധ്യവയസ്കരായാലും ഒക്കെ സ്ത്രീകളായാലും പുരുഷന്മാർക്കും ഒക്കെ സൂചകമായതിനാൽ വളരെയധികം ഭക്ഷണ കാര്യങ്ങളിലൊക്കെ ജാഗ്രത പാലിക്കുക. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. ദീർഘദൂര യാത്ര ചെയ്യുന്നതിനും നല്ല സുഹൃത്തുക്കളെ കണ്ടെത്തുന്നതിനും സഹായങ്ങളൊക്കെ ലഭിക്കുന്നതിനുമൊക്കെ യോഗമുണ്ട്. മീനം രാശിക്കാരായിരിക്കുന്ന പൂരുട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. ഇവർക്ക് ദൈവാധീനമുള്ള സമയമാണ്. ദോഷങ്ങളൊക്കെ ഒരു പരിധി വരെ പരിഹരിക്കപ്പെടുന്ന വർഷം. ഏഴര ശനി ജന്മത്തിൽ സഞ്ചരിക്കുന്നു. അധിക കഷ്ടനഷ്ടങ്ങളിലേക്ക് പോകാതെ എല്ലാവരും വളരെ ജാഗ്രതയോടും ശ്രദ്ധയോടും ക്ഷമയോടും കൂടി ഓരോ കാര്യങ്ങളിൽ ഏർപ്പെടുക. പ്രത്യേകിച്ച് കരാറുടമ്പടികളിലും എഗ്രിമെന്റുകളിലും ഒക്കെ ഒപ്പുവെക്കുന്നവരും പണം കടം വാങ്ങുന്നവരും കൊടുക്കുന്നവരും കൂട്ടുകച്ചവടത്തിൽ ഏർപ്പെടുന്നവരും അങ്ങനെ ലോൺ എടുക്കുന്നവരും ജാമ്യം നിൽക്കുന്നവരും ഒക്കെ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യുവാനായിട്ട്. സാമ്പത്തിക ഇടപാടുകളിൽ കഴിവതും അകന്നു നിൽക്കുന്നതാണ് നല്ലത്. സാക്ഷിയായിട്ടോ മറ്റോ ഒക്കെ ആണേലും വളരെ ശ്രദ്ധിക്കുക കൊടുക്കൽ വാങ്ങലൊക്കെ ചെയ്യുന്നത്. ആരോഗ്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ഭക്ഷണ കാര്യങ്ങളായാലും മെഡിസിനൊക്കെ കഴിക്കുന്ന കാര്യങ്ങളായാലും അസുഖമൊക്കെ വന്നാൽ ആരംഭത്തിലെ ചികിത്സ തേടുന്നത് വളരെ നല്ലതാണ്. കുടുംബത്തെ സമാധാനവും ഐശ്വര്യവുമുള്ള കാലം. ദമ്പതികളായിട്ടുള്ളവർക്കും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. തൊഴിൽപരമായ വിജയങ്ങളും നേട്ടങ്ങളും വരികയും അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഉണ്ടാകും. വന്നു ചേരുന്ന ധനം വേണ്ട രീതി വിനിയോഗിക്കാനായിട്ട് ശ്രദ്ധയും ക്ഷമയും ഒക്കെ വേണം. ആലോചിച്ച് മാത്രമേ, പണം പിടിച്ച് മാത്രമേ ചെലവാക്കാവൂ. ഏറ്റവും പ്രധാനമായിട്ട് ദോഷങ്ങളൊക്കെ ഉള്ളവർ, കഷ്ടതയൊക്കെ അനുഭവിക്കുന്നവർ, ഓരോ നക്ഷത്രക്കാരും അവരവരുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ ചെയ്യുക. അവരവരാൽ കഴിയാവുന്ന രീതിയിൽ വ്രതാനുഷ്ഠാനങ്ങളോ ഒക്കെ നടത്തുക. അപ്പോൾ ദോഷങ്ങളൊക്കെ മാറും.
ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ദുരിതങ്ങളും ദോഷങ്ങളും ഒക്കെ മാറാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.